പ്രത്യേകം ശ്രദ്ധാപൂർവം ഭക്ത്യാദരപൂർവം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവീ കടാക്ഷത്തിൻ്റെ അനുഗ്രഹ ചൈതന്യം നിങ്ങളുടെ ഭവനങ്ങളിലേക്കാണ് എന്നുള്ള ഈ പ്രക്രിയ അവസാനം തീർത്ഥജലം തെളിച്ച് പുഷ്പാരതി നടത്തി നിങ്ങൾ തയ്യാറാക്കുന്ന ഇവിടെ സമങ്കളം തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ഇരിപ്പിടങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഹോദരിമാർ ഭക്തിയാദരപൂർവം പ്രത്യേകം പ്രത്യേകം അടുപ്പ്, നിങ്ങളുടെ തൊട്ടടുത്തുള്ള അടുപ്പ് വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചുകൊണ്ട് തീ പടരുന്നത് ഇവിടെ കാറ്റിൻ്റെ തിരക്ക് പ്രകൃതിയും ദേശങ്ങളിലുമൊക്കെ നിറസമൃദ്ധിയുടെ നല്ല നാളുകൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അവിടെ ദക്ഷിണ സമർപ്പിച്ച് ദക്ഷിണ സമർപ്പിച്ചതിന് ശേഷം ഭക്ഷണം, ലഘുഭക്ഷണം അവിടെ നൽകപ്പെടാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങോട്ട് കടന്ന് ലഘുഭക്ഷണം കഴിച്ചതിന് ശേഷം അതാത് കലങ്ങൾ മറക്കാതെ നിങ്ങൾ പാചകം ചെയ്ത കലങ്ങളൊക്കെ കൃത്യമായി അത് ഏതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കലങ്ങൾ ഭവനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ വർഷത്തെ, ഈ കൊല്ലത്തെ പൊങ്കാല സമർപ്പണം അതിഗംഭീരമായി, അതിവിശിഷ്ടമായി. തിരുവാതിര മഹോത്സവത്തിൻ്റെ ഗുണവും ദോഷവും അല്ലെങ്കിൽ അതിൻ്റെ ആ ദിനത്തിൻ്റെ പ്രാധാന്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ പരിമിതികളൊന്നും നമുക്ക് പൊങ്കാലയ്ക്ക് ഭഗവതിക്ക് മുന്നിൽ സമർപ്പണത്തിന് പാകമായില്ല എന്ന തിരിച്ചറിവിൽ നിവേദ്യം പാകം ചെയ്യാൻ തന്നെയാണ് സഹോദരിമാരും മഹതികളുമൊക്കെ ഇവിടെ എത്തിച്ചേർന്നത്. ഇതിലെല്ലാവരും വിഭവസമൃദ്ധമായ ലഘുഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. പ്രഭാത ഭക്ഷണം അത് കഴിച്ചതിന് ശേഷം ഇവിടെ ദക്ഷിണ സമർപ്പിക്കുവാൻ ഒഴിഞ്ഞ് പ്രാർത്ഥിച്ച് ഭഗവതിയെ ഒരിക്കൽ കൂടി മനസ്സിൽ പ്രാർത്ഥിച്ച് ആ ദക്ഷിണ സമർപ്പിച്ച് ലഘുഭക്ഷണം കഴിഞ്ഞതിന് ശേഷം.